ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു നാടൻ മീൻകറിയാണ് കേട്ടോ ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. തേങ്ങയൊക്കെ അരച്ചിട്ട് മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇതിലേക്ക് ആവശ്യമില്ല, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളി കനം കുറച്ചരിഞ്ഞിട്ട് അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ഒന്ന് വാടി വന്ന ശേഷം വേണം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ പച്ചമുളകും കൂടി നടുകെ കീറിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇപ്പം തന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇഞ്ചി കഷ്ണം ചേർത്ത് കൊടുത്തിട്ടില്ല. വെളുത്തുള്ളി നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മാങ്ങയുടെ പീസസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 4 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു സമയത്ത് മീനിലേക്ക് ആവശ്യമായിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേതൽ മീനാണ് കേട്ടോ, കഷ്ണ മീനാണ് എടുത്തിട്ടുള്ളത്. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി പതുക്കെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മാങ്ങ കഷ്ണങ്ങളും മീനും എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം പതുക്കെ. നമ്മളിതിലേക്ക് വേറെ പുളികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു മാങ്ങയുടെ പുളിയിലാണ് നമ്മൾ ഈ ഒരു മീൻകറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു മാങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ആ മിക്സി ജാറിലേക്ക് അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മളിത് തിളച്ച് വരുമ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ താളിച്ചൊന്നും ഒഴിക്കുന്നില്ല. ഒരു സമയത്ത് ഉപ്പും കൂടി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി മാങ്ങയിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു കറിവേപ്പില തണ്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് മൂടി വെക്കുക. ചോറ് വിളമ്പുന്ന നേരത്ത് മൂടി തുറന്നിട്ട് സെർവ് ചെയ്താൽ മതി. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിവിടെ ക്യാബേജ് തോരനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ക്യാബേജൊക്കെ ഞാൻ അരിഞ്ഞ് കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് ഇളക്കി മിക്സാക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഞാൻ വെറുതെ അങ്ങോട്ട് കാണിച്ചപ്പോൾ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഇതങ്ങോട്ട് നന്നായിട്ട് പൊത്തിയിട്ട് അങ്ങോട്ട് മൂടി വെക്കാം. ഇനി ഒരുപാട് തീയാണ്ട് കത്തിക്കേണ്ട. ആ ഒരു ചൂടിൽ കിടന്നിട്ട് ഇതങ്ങോട്ട് പെട്ടെന്ന് ആയിക്കോളും. നല്ല കണലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ചൂടുമുണ്ട് അടുപ്പിന്. മൂടി വെച്ച് 2-3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ തനി നാടൻ രുചിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മീൻ കറിയും ക്യാബേജ് തോരനും ചോറുമൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വിറകടുപ്പിൽ തയ്യാറാക്കിയെടുക്കുന്ന പാചകങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു കുഞ്ഞു ബ്ലോഗിലേക്ക് നമ്മൾ പാചകത്തിൻ്റെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഓരോ ദിവസവും വീഡിയോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ എല്ലാം ചോറും കറിയൊക്കെ ആയതിന് ശേഷം കുടിക്കാനുള്ള വെള്ളം കൂടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതവിടെ കിടന്ന് ചൂടായിക്കോളും. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഗ്യാസിൽ അപ്പോൾ നമുക്ക് ചൂടാക്കി എടുക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ തനി നാടൻ രുചിയിൽ ഉണ്ടാക്കി എടുത്തിട്ടുള്ള ചോറും കറികളൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു മീൻ കറിയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മീൻ കറിയുടെ റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം. Thanks for watching.